ചേമ്പളം മലയാളം പബ്ലിക് ലൈബ്രറിയുടെയും ചേമ്പളം കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ ബുധനാഴ്ച സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടക്കും. ചേമ്പളം മിൽമ ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്.
ജില്ലാ അന്ധതാ നിവാരണ സമിതിയുടെയും പാമ്പാടുംപാറ ബ്ലോക്ക് പിഎച്ച്സിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ ഇടുക്കി മെഡിക്കൽ കോളേജിലെ സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം പരിശോധനകൾക്ക് നേതൃത്വം നൽകും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് തിമിര ശസ്ത്രക്രിയ സൗജന്യമായി നൽകും.
സൗജന്യമായി ശസ്ത്രക്രിയ നൽകുന്നതും ആണ്. തുടർ ചികിത്സകൾക്കെല്ലാം മുൻപോട്ടുള്ള അവസരം 10-ാം തീയതി നടക്കുന്ന ഈ പ്രോഗ്രാം വഴി സൗജന്യമായി ലഭിക്കുന്നതാണെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇടുക്കി മെഡിക്കൽ കോളേജിലെ സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലാണ് 10-ാം തീയതി നടക്കുന്ന പരിപാടികൾ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. അന്നേ ദിവസം എല്ലാ ആളുകളും പരമാവധി ഈ അവസരം വിനിയോഗിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
ചേമ്പളം മലയാളം പബ്ലിക് ലൈബ്രറിയും ചേമ്പളം കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ചേർന്ന് ഈ വരുന്ന ബുധനാഴ്ച 10-ാം തീയതി ചേമ്പളത്ത് മിൽമയുടെ ഹാളിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധന ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തപ്പെടുകയാണ്.
അർഹതയുള്ളവർക്ക് കണ്ണടയും മരുന്നുകളും സൗജന്യമായി നൽകുമെന്ന് ഭാരവാഹികളായ ടി.ആർ. മനോജ്, ഷിജോ ജേക്കബ്, സാജൻ പുറ്റനാനിക്കൽ, ഷാജി പാലക്കൽ എന്നിവർ അറിയിച്ചു.